സൂറത്തുൽ മുൽക് ലഘു പഠനം ഓഡിയോ നമ്പർ 1. തബാറക സൂറത്ത് എന്നറിയപ്പെടുന്ന സൂറത്താണ്. ആയത്തുകൾ 1 മുതൽ 11 വരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور. ثم ارجع البصر كرتين ينقلب إليك البصر خاسئا وهو حسير. ولقد زينا السماء الدنيا بمصابيح ولقد زينا السماء الدنيا بمصابيح وجعلناها رجوما للشياطين وأعتدنا لهم عذاب السعير. وللذين كفروا بربهم عذاب جهنم وبئس المصير. إذا ألقوا فيها سمعوا لها شهيقا وهي تفور. تكاد تميز من الغيظ كلما ألقي فيها فوج سألهم خزنتها ألم يأتكم نذير؟ قالوا بلى قد جاءنا نذير فكذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير. وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير. فاعترفوا بذنبهم فسحقا لأصحاب السعير.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. കരുണാവാരിധിയായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. തബാറക അനുഗ്രഹം ഏറിയവനായിരിക്കുന്നു, അനുഗ്രഹപൂർണനായിരിക്കുന്നു. അല്ലദീ ഒരുത്തൻ, എങ്ങനെയുള്ളവൻ? ബിയദിഹി അവൻ്റെ കൈക്കാണ്, അൽ മുൽക്ക് പരമാധികാരം, ആധിപത്യം. വഹുവ അവൻ, അലാ കുല്ലി ഷൈഇൻ എല്ലാ കാര്യത്തിനും എല്ലാ വസ്തുവിന്മേലും ഖദീർ കഴിവുള്ളവനാണ്, സർവശക്തനാണ്. അപ്പോൾ സർവശക്തനായ ആരുടെ കൈക്കാണോ എല്ലാ ആധിപത്യവും അധികാരവുമുള്ളത് അങ്ങനെയുള്ളവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു. അതായത് അള്ളാഹു അനുഗ്രഹം ഏറിയവനായിരിക്കുന്നു എന്ന്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത. അല്ലദീ ഒരുത്തൻ, എങ്ങനെയുള്ളവൻ? വീണ്ടും അള്ളാഹുവിൻ്റെ വിശേഷണം പറയാണ്. ഖലഖൽ മൗത അവൻ മരണത്തെ സൃഷ്ടിച്ചു. ഖലഖ എന്ന് പറഞ്ഞാൽ സൃഷ്ടിച്ചു. വൽ ഹയാത്ത ജീവിതത്തെയും സൃഷ്ടിച്ചു. എന്തിന്? ലിയബ്ലുവക്കും നിങ്ങൾക്ക് അവൻ പരീക്ഷിക്കുന്നതിന് വേണ്ടി. അയ്യക്കും നിങ്ങളിൽ ആരാണ് അഹ്സനു അമല അമലിൽ ഏറ്റവും നന്നായി ചെയ്യുന്നവൻ, ഏറ്റവും നന്നായി കർമ്മം ചെയ്യുന്നവൻ, സൽക്കർമ്മം ചെയ്യുന്നവൻ. വഹുവൽ അസീസുൽ ഗഫൂർ അവൻ അൽ അസീസ് പ്രതാപശാലിയും അൽ ഗഫൂർ പൊറുക്കുന്നവനുമാണ് എന്ന്. അപ്പോൾ ആദ്യം ജീവിതത്തെ പറയാതെ മരണത്തെ പറഞ്ഞു എന്നത് ശ്രദ്ധേയമാണ്. മരണത്തിൻ്റെ പ്രാധാന്യം ജീവിതത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മരണമാണ് ശാശ്വതമായിട്ടുള്ളത്, മരണത്തിന് ശേഷമുള്ള ജീവിതം. അതേസമയം ജീവിതം നശ്വരമാണ്, നൈമിഷികമാണ് ദുനിയാവിലെ ജീവിതം. അപ്പോൾ മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചവൻ എന്തിന്? നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി കർമ്മം ചെയ്യുന്നവൻ എന്ന് പരീക്ഷിക്കുന്നതിന്. അള്ളാഹുവിന് പരീക്ഷിക്കാതെ തന്നെ അറിയാം ഭാവിയിൽ എന്ത് സംഭവിക്കും എന്ന്. പക്ഷേ അത് ഇവിടെ പ്രകടമാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖാ. അല്ലദീ ഇങ്ങനെയുള്ള ഒരുത്തൻ, വീണ്ടും അള്ളാഹുവിൻ്റെ വിശേഷണം പറയുന്നത്. ഖലഖ അവൻ പടച്ചിരിക്കുന്നു, സൃഷ്ടിച്ചിരിക്കുന്നു. സബ്അ സമാവാത്തിൻ, സമാ എന്ന് പറഞ്ഞാൽ ആകാശം, സമാവാത് ആകാശങ്ങൾ, ഏഴ് ആകാശങ്ങളെ, തിബാഖ അടുക്കടുക്കായിട്ട്. മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത്ത്. മാ തറാ നിനക്ക് കാണുകയില്ല, നിനക്ക് കാണാൻ പറ്റില്ല. ഫീ ഖൽഖിർ റഹ്മാനി അർ-റഹ്മാൻ്റെ സൃഷ്ടിപ്പിൽ, അതായത് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ, മിൻ തഫാവുത്ത് ഒരു ഏറ്റക്കുറച്ചിൽ നിനക്ക് കാണാൻ പറ്റില്ല. ഫർജി അൽ ബസ്വറ അതിനാൽ നീ ദൃഷ്ടിയെ മടക്കൂ, ആവർത്തിച്ചു നോക്കൂ എന്നർത്ഥം. ഹൽ തറോ നീ കാണുന്നുണ്ടോ, മിൻ ഫുതൂർ വല്ല പിഴവും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ നീ കാണുന്നുണ്ടോ എന്ന്.
കർറതൈനി സുമ്മ പിന്നെ ഇർജി അൽ ബസുറ ദൃഷ്ടിയെ നീ ആവർത്തിക്കൂ, അതായത് വീണ്ടും ആവർത്തിച്ച് നോക്കൂ. കർറതൈനി രണ്ട് തവണ. യൻഖലിബ് ഇലൈക്കൽ ബസുറു നിന്നിലേക്ക് ആ ദൃഷ്ടി മടങ്ങി വരും. ഖാസിഅൻ നിസ്സാരനായി അല്ലെങ്കിൽ നിന്ദിതനായിക്കൊണ്ട്. വഹുവ ഹസീർ അവൻ പരാജയപ്പെട്ടുകൊണ്ട്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ ഒരു കുഴപ്പവും ന്യൂനതയും ഒരു പിഴവും കാണാൻ കഴിയുകയില്ല സൂക്ഷ്മമായി നിരീക്ഷിച്ചാലും എന്ന്, ആവർത്തിച്ചാവർത്തിച്ച് നോക്കിയാലും. وَلَقَدْ زَيَّنَّا السَّمَاءَ الدُّنْيَا بِمَصَابِيحَ. വലഖദ് സയ്യന്ന നിശ്ചയം നാം അലങ്കരിച്ചിരിക്കുന്നു. സീനത്ത് അലങ്കാരം, സയ്യന്ന നാം അലങ്കരിച്ചിരിക്കുന്നു. അസ്സമാ അദ്ദുന്യ അടുത്തുള്ള ആകാശത്തെ, അതായത് ഈ ഭൂമിയോട് തൊട്ടു ചേർന്ന് കിടക്കുന്ന ആകാശം. ഇപ്പോൾ നമ്മളിപ്പോൾ മനുഷ്യർ നിരവധി അനവധി ഗവേഷണങ്ങളൊക്കെ ആകാശലോകത്ത് നടത്തുന്നുണ്ട്. അതെല്ലാം ഈ ഒന്നാം ആകാശത്തിലായിരിക്കാം എന്നാണ് മനസ്സിലാകുന്നത്. നമ്മൾ പറയുന്ന സൗരയൂഥം, നക്ഷത്രങ്ങൾ എല്ലാം ഒന്നാം ആകാശത്തിൻ്റെ ഭാഗമായിരിക്കാനാണ് സാധ്യത. കാരണം ബിമസ്വാബിഹ വലഖദ് സയ്യന്ന സമാ അദ്ദുന്യ ഏറ്റവും താഴ്ന്ന ആകാശത്തെ നാം അലങ്കരിച്ചിരിക്കുന്നു ബിമസ്വാബിഹ വിളക്കുകൾ കൊണ്ട്, അതായത് കവാക്കിബ് നക്ഷത്രങ്ങൾ കൊണ്ട്. വജഅൽനാഹ അവയെ നാം ആക്കി, ആ നക്ഷത്രങ്ങളെ റുജൂമൻ ലിഷയാത്വീനി ഷൈത്താൻമാരെ എറിയുന്നതാക്കി. വഅഅ്തദ്നാ നാം തയ്യാർ ചെയ്തു വച്ചിട്ടുണ്ട് നിഷേധികൾക്ക്, ലഹും അവർക്ക്, അതായത് നിഷേധികൾക്ക്, അദാബ സഗീർ കത്തിയെരിയുന്ന നരകത്തിൻ്റെ ശിക്ഷ, നരകശിക്ഷ. അപ്പോൾ ഇവിടെ മസാബീഹ് എന്ന് പറഞ്ഞത് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് മനസ്സിലാകുന്നത്. എന്നാൽ അവയെ ഷൈത്താൻമാരെ എറിയാൻ വേണ്ടി ആക്കിയിരിക്കുന്നു എന്ന് പറയുന്നത് ഷൈത്താൻമാർ ആകാശത്ത് നടക്കുന്ന വഹീനെ സംബന്ധിച്ച ചർച്ചകളും മറ്റു കാര്യങ്ങളും മലക്കുകൾക്കിടയിൽ നടക്കുന്ന സംസാരങ്ങൾ കട്ട് കേൾക്കാൻ വേണ്ടി പിശാചുക്കൾ ശ്രമിക്കുമെന്നും അപ്പോൾ അവരെ ഷിഹാബ് കൊണ്ട്, അതായത് ഈ ഉൽക്ക വർഷം അതുകൊണ്ട് ആട്ടിയോടിക്കുമെന്നും ആണ് ഇതിൻ്റെ ആശയം. ഈ ഉൽക്കകൾ ഉണ്ടാകുന്നത് ഒരു പക്ഷേ നക്ഷത്രത്തിൻ്റെ ഭാഗത്തു നിന്നാവാം, മറ്റു ഗോളങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്ന് ആവാം എന്ന് മനസ്സിലാക്കും. അല്ലാഹു അലം. വലില്ലദീന കഫറൂ ബിറബ്ബിഹിം അദാബു ജഹന്നം.
വലില്ലദീന കഫറു, സത്യനിഷേധികളായ ആളുകൾക്കുണ്ട്. അതായത് അള്ളാഹുവിൽ നിഷേധിച്ച അല്ലെങ്കിൽ അള്ളാഹുവിൽ പങ്കു ചേർത്ത, തൗഹീദിനെ നിഷേധിച്ച ആളുകൾക്ക് ഉണ്ട്. ബി റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ പക്കൽ അദാബു ജഹന്നം, ജഹന്നമിലെ ശിക്ഷ, ജഹന്നമിൻ്റെ ശിക്ഷ, നരക ശിക്ഷ. വബിഅ്സൽ മസ്വീർ, എത്ര ചീത്തയായ സങ്കേതം, മടക്കം, മടക്കസ്ഥാനം എന്ന്. ഇദാ ഉൽഖൂ ഫീഹാ, ഇദാ ഉൽഖൂ അവർ ഇടപെട്ടാൽ, സത്യനിഷേധികൾ അല്ലെങ്കിൽ കുറ്റവാളികളെ ഇടപെട്ടാൽ, ഫിഹാ ആ നരകത്തിൽ, സമിഉ ലഹാ ഷഹീഖൻ, സമിഉ അവർ കേൾക്കും, ലഹാ അതിന്, ഷഹീഖൻ ഒരു ഗർജനം കേൾക്കും, വഹിയ തഫൂർ അത് തിളച്ചു മറിയുന്നതാണ്. തകാദു തമയ്യസു മിനൽ ഗൈദ്, തകാദു അതാവാറാകും ആ നരകം, തമയ്യസു വേർപിരിയുമാറാകും, പൊട്ടി വിടരുമാറാകും, മിനൽ ഗൈദ് കോപത്താൽ, കോപതാപത്താൽ അത് സ്വയം പൊട്ടി വേർപിരിയുമാറാകും എന്ന്. കുല്ലമാ ഉൽഖിയ ഫിഹാ അതിലേക്ക് ഇടപെടുമ്പോഴെല്ലാം, ഫൗജുൻ ഒരു സംഘം, സഅലഹും അവരോട് ചോദിക്കും, ഖസനതുഹാ ആ നരകത്തെ കാക്കുന്നവർ, അലം യഅതിക്കും നദീർ നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ വന്നെത്തിയില്ലയോ? അതായത് അള്ളാഹുവിൻ്റെ ദൂതന്മാർ നിങ്ങൾക്ക് വന്നില്ലേ സത്യസന്ദേശം കൊണ്ട്, ഇങ്ങനെ നരകമുണ്ട് സ്വർഗമുണ്ട് എന്നൊക്കെ അവരറിയിച്ചില്ലേ, മുന്നറിയിപ്പ് നൽകിയതല്ലേ, ഇൻദാർ നൽകിയതല്ലേ എന്ന്, വാണിംഗ് നൽകിയതല്ലേ എന്ന്. ഖാലൂ ബലാ ഖദ് ജാഅനാ നദീറുൻ ഫകദ്ദബ്നാ. ഖാലു അപ്പോൾ അവർ പറയും, നരകവാസികൾ പറയും, ബലാ അതേ സംഭവം ശരിയാണ്, ഖദ് ജാഅനാ നിശ്ചയം ഞങ്ങൾക്ക് വന്നെത്തിയിരുന്നു, നദീറുൻ മുന്നറിയിപ്പുകാരൻ, അതായത് അള്ളാഹുവിൻ്റെ ദൂതർ വന്നെത്തിയിരുന്നു, ഫകദ്ദബ്നാ അപ്പോൾ നാം കളവാക്കി, വ്യാജമാക്കി, അവർ സത്യപ്പെടുത്തിയില്ല, വിശ്വസിച്ചില്ല. വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ഷൈ, ഖുൽനാ നാം പറയുകയും ചെയ്തു അവരോട്, മാ നസ്സലല്ലാഹു മിൻ ഷൈ അള്ളാഹു ഒന്നും അവതരിപ്പിച്ചിട്ടില്ല എന്ന് അവരോട് പറഞ്ഞു. അതിനെ നിഷേധിച്ചു. അള്ളാഹുവിൻ്റെ തൻസീലിനെ, അവൻ്റെ അവതരണത്തെ, അവൻ്റെ കലാമിനെ അവർ നിഷേധിച്ചു, വിശുദ്ധ ഖുർആൻ ഉൾപ്പെടെ. ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ, നിങ്ങൾ വലിയ വഴികേടിലല്ലാതെ മറ്റൊന്നുമല്ല എന്ന് സത്യനിഷേധികൾ സത്യവിശ്വാസികളോട് പറഞ്ഞിരുന്നു എന്ന് അവർ പരലോകത്ത് വെച്ച്, നരകത്തിൽ വെച്ച് ആ നരകവാസികൾ പറയുകയാണ്. وقالوا لو كنا ഔ നഅഖിലു. വഖാലു, അവർ പറയും, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു, ഞങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും അല്ലെങ്കിൽ കേൾക്കുകയും ഗ്രഹിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ മാ കുന്നാ ഫി അസ്ഹാബി സഈർ, ഞങ്ങൾ കത്തിയെരിയുന്ന നരകത്തിൻ്റെ ആളുകൾ ആകുമായിരുന്നില്ല എന്ന്. ഫഅ്തറഫൂ ബിദംബിഹിം, ഫഅ്തറഫൂ അങ്ങനെ അപ്പോൾ അവർ അംഗീകരിച്ചു, സമ്മതിച്ചു, ബിദംബിഹിം അവരുടെ തെറ്റുകൾ കൊണ്ട്, അവരുടെ പാപങ്ങൾ കൊണ്ട് പാപം ചെയ്തു എന്നത് അവർ സമ്മതിച്ചു. ഫസുഹ്ഖൻ ലി അസ്ഹാബി സഈർ, ഫസുഹ്ഖൻ അപ്പോൾ ശാപം വിദൂരത്താവൽ ഉണ്ടാവട്ടെ, ലി അസ്ഹാബി സഈർ നരകത്തിന്റെ ആളുകൾക്ക്, ശാശ്വതമായി നരകവാസം അനുഭവിക്കുന്ന ആളുകൾക്ക് നാശം എന്ന്. അപ്പോൾ ആ സമയത്ത് പിന്നെ അവർക്ക് ഈമാൻ ഉണ്ടായിട്ടോ അവർ തെറ്റുകൾ സമ്മതിച്ച് തൗബ പശ്ചാത്താപം ചെയ്ത് മടങ്ങിയിട്ടോ ഒന്നും കാര്യമില്ല. ഈ ജീവിതത്തെ തന്നെ എന്ത് ചെയ്യുക, ദുനിയാവിൽ വെച്ച് തന്നെ കഴിയുന്നതും വേഗം തൗബ ചെയ്ത് സുരക്ഷിതമായി സൂക്ഷ്മതയോടുകൂടി ഭക്തിയോടുകൂടി ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.